13/2/2025 വ്യാഴാഴ്ചയിലെ തൊഴിൽ മേഖല എങ്ങനെയുണ്ട് എന്നാണ് നോക്കുന്നത്. നമുക്കതിനു മുമ്പ് ഗ്രഹനില ഒന്ന് നോക്കാം. അന്ന് ആദിത്യനും ബുധനും ശനിയും കുംഭം രാശിയിലും ശുക്രനും സർപ്പവും മീനൻ രാശിയിലും വ്യാഴം ഇടവൻ രാശിയിലും മിഥുനൻ രാശിയിൽ ചൊവ്വയും കന്നിരാശിയിൽ കേതുവും ചിങ്ങൻ രാശിയിൽ ചന്ദ്രനും സഞ്ചരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ വേദാദി കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലം ഒരു പരിധി വരെ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിപരമായ ഫലമൊന്നുമല്ല, ഒരു പൊതുവായ ഫലമാണ്, ഒരു പൊതുവായ സൂചന നൽകുന്നതാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് തൊഴിൽ മേഖല ഇതിനകത്ത് കൂട്ടിച്ചേർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ തൊഴിൽ മേഖല ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ആ തൊഴിൽ മേഖല കമൻറ്റ്, കാരണം വിവിധങ്ങളായ തൊഴിൽ മേഖലകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന തൊഴിൽ മേഖലകൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ അതും ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാമെന്നല്ല, ഉൾപ്പെടുത്തുക തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിൽ മേഖലകളോടെ എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയുമെന്നും ഞാനൊരു പൊതുവായിട്ടുള്ള കുറച്ച് തൊഴിൽ മേഖലകൾ കണ്ടെത്തിയിരിക്കുന്നു, അത് പറയുന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് പ്രത്യേകമാണെങ്കിൽ അതാവാം. പിന്നെ നിങ്ങളുടെ പൊതുവായ ഒരു ഫലം ഞാൻ എല്ലാ ദിവസവും 3 മണിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. ഇത് തൊഴിലുമായി മാത്രം ബന്ധപ്പെട്ടതാണ്. ഇത് 6 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നു, അതും കാണുക. ഫേസ്ബുക്കിലും ഒക്കെ എൻ്റെ ചിലപ്പോൾ മുഴുവൻ വീഡിയോസും വന്നെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണുന്നതിന് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കുക. ഇനി നമുക്ക് വിശദമായിട്ട് തൊഴിൽ മേഖല നോക്കാം. മേടം രാശിയുടെ ആണ് നോക്കുന്നത്. മേടം രാശി എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടം രാശിക്കാർക്ക് പൊതുവെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഗുണകരമായ സ്ഥിതിയാണുള്ളത്. പോരാത്തിന് ദൈവാധീനമുള്ള ഒരു ദിവസം കൂടെയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ഒറ്റയ്ക്കൊക്കെ ഒരു പ്രദേശത്ത് നിന്ന് ജോലി ചെയ്യുന്ന അത്ര അനുകൂലമൊന്നുമല്ല അവർ, അതൊന്ന് ശ്രദ്ധിക്കുക. ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം പൊതുവെ വലിയ ദോഷമില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ദേവകാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. അതേപോലെ തന്നെ ധനകാര്യവുമായി ബന്ധപ്പെട്ട്, അത് ചെറുതും വലുതുമായിക്കോട്ടെ, ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ട്രഷറി പോലുള്ളിടത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. അതേപോലെ അധ്യാപകർക്കൊക്കെ അനുകൂലമായ സമയമാണ്. പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അനുകൂലമാണ്. മരങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, ഇരുമ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങളൊക്കെ ഉള്ളവർക്ക്, ഫർണിച്ചർ പോലുള്ള അനുബന്ധ വ്യവസായങ്ങൾക്കൊക്കെ അനുകൂലമാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്.
അതേപോലെ ഈ പാർക്കിംഗ് മേഖലകൾ, വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. ഈ പാർക്ക്, ഗ്രൗണ്ട് ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണല്ലോ, അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രമായിട്ട് വർക്ക് ചെയ്യുന്ന തൊഴിൽ മേഖലകൾക്ക് അനുകൂലമാണ്. അതേപോലെ വീട്ടുജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ആരോഗ്യ പ്രവർത്തകർക്കും അനുകൂലമാണ്. ഡോക്ടർമാർ തുടങ്ങിയവർക്ക് അനുകൂലമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, എഞ്ചിനീയർമാർ പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്കും അനുകൂലമാണ്. ആഭരണം, വാഹനം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരവസ്ഥ അവർക്കുണ്ടാകുക ചെയ്യും. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി. ഈ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ര ഗുണമുള്ള ദിവസമൊന്നല്ല. എങ്കിൽ പോലും അധ്യാപകരെ പോലുള്ളവർക്ക് അനുകൂലമായ ദിവസം, വിദ്യാലയങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. അതേപോലെ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഈ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു പരിധിവരെ അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമാണ്. അവർ മാത്രം ഉള്ള തൊഴിലൊക്കെ ചെയ്യുന്ന അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നിടത്ത് വീട്ടുജോലിക്കും മറ്റുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്കും അനുകൂലമാണ്. ആഭരണ സംബന്ധമായ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക്, പെയിൻറ്റിങ് മുതലായ വർക്കുകൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ചിത്രരചനക്കാർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ ഉള്ളവ ഇടവം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. ഒറ്റയ്ക്ക് നിന്ന് വർക്കൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. അതേപോലെ ദേവകാര്യങ്ങൾ അത്ര അനുകൂലമൊന്നും അല്ല ഇടവ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ദേവകാര്യങ്ങളിലൊക്കെ പള്ളികൾ, മോസ്കുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ അത്ര അനുകൂലമല്ല, അവർ ശ്രദ്ധിക്കണം. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ ശ്രദ്ധിക്കണം. മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർ, ഹോട്ടൽ തൊഴിലാളികളൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ അഗ്നിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, മരവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർ, ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതിൽ നേരിട്ട് ഭൂമിയിൽ പണിയെടുക്കുന്നവരും ശ്രദ്ധിക്കുക. ഇടവം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമല്ലാത്ത ആണ് തൊഴിൽ മേഖലയൊക്കെ അന്ന്. ഇനി മിഥുനം.
മിഥുനം രാശിക്കാർ മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ ചാരഫലമനുസരിച്ച് മിഥുനം രാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എല്ലാ മേഖലകളിലും അവർക്ക് മിഥുനം രാശിക്കാർക്ക് കുറച്ച് നാളത്തേക്ക് ചാരഫലം അനുസരിച്ച് അനുകൂലമല്ല. പ്രത്യേകിച്ച് മിഥുനം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറയുന്ന ഒരു കുറച്ച് ദിവസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസവും ദൈവാധീനം ഒട്ടുമില്ല. 13-ാം തീയതി ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു ദിവസമാണ്. അങ്ങനെ ഉള്ളത് കൊണ്ട് അവർ അവരുടെ എല്ലാ തൊഴിൽ മേഖലകളിലും, നിങ്ങൾ ഏത് തൊഴിൽ മേഖല ചെയ്യുകയാണെങ്കിലും അവിടെ എല്ലാം പ്രത്യേകമായൊരു ശ്രദ്ധയും കരുതലും ആ മേഖലയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മിഥുനം രാശിക്കാർക്ക് അവരുടെ എല്ലാ തൊഴിൽ മേഖലകളിലും കുറേശ്ശെ ഉണ്ടാവും. ജാതകം അനുകൂലമാണെങ്കിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാം, എന്നാലും ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ മിഥുനം രാശിക്കാർ അവരുടെ ദോഷപരിഹാരാർത്ഥം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മിഥുനത്തെക്കുറിച്ച് എനിക്കിതാണ് പറയാനുള്ളത്. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇതാണ് കർക്കിടക. ഈ നാളുകളിൽ ജനിച്ചവർ കർക്കിടകം എന്ന് പറയും. ഈ കർക്കിടക കൂറിൽ ജനിക്കുമായിട്ട് അവർക്ക് പൊതുവേ അനുകൂലമാണ്, വലിയ ദോഷമൊന്നുമില്ല. ദൈവാധീനമൊക്കെ ഉള്ള സമയമാണ്. പല കാര്യങ്ങളിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വന്നാലും ഈ ദിവസം അതിൽ നിന്നൊക്കെ മാറി വരാനായിട്ട് കഴിയും. അത് ഈ അധ്യാപകർക്കൊക്കെ അനുകൂലമായ, വിദ്യാലയങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. അതേപോലെ ബാങ്കിങ് മേഖലകളിൽ, ധനകാര്യ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. ദേവകാര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഈ ടൂറിസ്റ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന, വിനോദസഞ്ചാര മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഡോക്ടർമാർക്ക് അനുകൂലമാണ്. അതേപോലെ തന്നെ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായ ദിവസമാണ്. വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റെ അനുബന്ധ പ്രവർത്തനം നടത്തുന്നവർക്കും അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്നിടത്ത്, അങ്ങനെ അവർ മാത്രം ജോലി ചെയ്യുന്നതും അതേപോലെ അവരുടെ കൂടെ നിൽക്കുന്നവരുമായ ആളുകൾക്കൊക്കെ പ്രയോജനകരമാണ്. വീട്ടു ജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. പെയിൻറ്റിങ് വർക്കുകൾ, വീട്ടിലെ അലങ്കാര വസ്തുക്കളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ചെടികളൊക്കെ വെട്ടി നിർത്തുകയൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ഗാർഡൻ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ അഗ്നിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഡിഫൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. പോലീസ് പട്ടാള മേഖലയിലൊന്നും അനുകൂലമല്ല. മുള്ളുകൾ വൃക്ഷങ്ങൾ മുതലായി ബന്ധപ്പെട്ട്, ഇരുമ്പുമായി ബന്ധപ്പെട്ട്, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ, ഇപ്പോൾ ഇരുമ്പൊക്കെ ആണെങ്കിൽ അതിൽ കസേര, അങ്ങനെയുള്ള പല വസ്തുക്കളും ഇരുമ്പുകൊണ്ട് മേൽക്കൂര പണിയുക, അങ്ങനെ പല കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുള്ളവരും, അതിലെ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ അനുബന്ധ വ്യവസായങ്ങൾ നടത്തുന്നവരൊക്കെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്, ശ്രദ്ധിക്കുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. അതേപോലെ അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. മരങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയമൊക്കെ ചെയ്യുന്ന അവർക്ക് അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ചിങ്ങക്കൂറുകാരായിട്ടുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, സ്ത്രീകൾ മാത്രമായിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉടമസ്ഥതയിൽ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക്, അലങ്കാര വസ്തുക്കൾ ഒക്കെ നിർമ്മിക്കുന്നവർക്ക്, അതുപോലെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക്, മാല, വള തുടങ്ങിയ ലേഡീസ് ഐറ്റംസൊക്കെ വിൽപ്പന ചെയ്യുന്ന അങ്ങനെയുള്ള ലേഡീസ് ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക്, അതേപോലെ ചെറിയ ചെറിയ കടകൾ ഒക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായം, വാഹന സംബന്ധമായ വ്യവസായമൊക്കെ നടത്തുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് ഒരിടത്ത് വർക്ക് ചെയ്യുന്ന ചിങ്ങക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ അധ്യാപകരായിട്ടുള്ളവർ വളരെയധികം വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരും ശ്രദ്ധിക്കണം. അധ്യാപകർ വളരെയധികം ശ്രദ്ധിക്കണം. ധനകാര്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന, ചെറുതും വലുതുമായ ധനകാര്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഈ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർ, ദേവകാര്യങ്ങളുമായി ഇടപെട്ടവർ, മനോരോഗ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ആരോഗ്യ പ്രവർത്തകർ പൊതുവെ അനുകൂലമല്ല, മനോരോഗ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മൃഗസംരക്ഷണ മേഖലയുമായി നേരിട്ട് ബന്ധമുള്ളവർക്ക്, മൃഗങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്കും പൊതുവെ ദൈവാധീനമുള്ള ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ മെഡിസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മരുന്ന് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മെഡിക്കൽ സ്റ്റോറുകളൊക്കെ നടത്തുന്നവർക്ക്, ഫാർമസിസ്റ്റുകൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. അതേപോലെ ബാർ തൊഴിലാളികൾ, ബാർ നടത്തുന്നവർ, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട അംഗീകൃത ബിസിനസ് നടത്തുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്.
അധ്യാപകർക്ക് അനുകൂലമായ ദിവസമാണ്. വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക്, അതുപോലെ ധനകാര്യ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. കൺസൾട്ടിങ് ഏജൻസികൾ, ഡോക്ടർമാർ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമായ ദിവസം. ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, ലാബ് ടെക്നീഷ്യന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമാണ്. പിന്നെ ഇരുമ്പുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക്, അതിൻ്റെ ഇരുമ്പുമായി അനുബന്ധ തൊഴിലുകളൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ പൊതുവെ ഈ ദിവസം കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. പക്ഷെ ഇവരുടെ ജാതകം കൂടെ ഇതിൽ ആഡ് ചെയ്യേണ്ടതാണ്. എങ്കിലും പൊതുവെ വലിയ ദോഷമില്ലാത്ത ദിവസമായിരിക്കും. എന്നാൽ ഈ കന്യക്കൂറുകാർ ഒറ്റയ്ക്ക് ഒരിടത്ത് നിന്ന് ജോലി ചെയ്യുന്ന, ഒറ്റയ്ക്കൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അഗ്നിസംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. പോലീസ് മേഖലകളിൽ, പട്ടാളം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. മരവുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ ചെയ്യുന്നവർ, മരവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്നത് അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്നിടത്തൊക്കെ പോയി വീട്ടുജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളും പ്രത്യേകമായി ശ്രദ്ധിക്കുക. ആഭരണ വ്യവസായം നടത്തുന്നവർക്കൊന്നും അനുകൂലമായ ഒരു സമയമല്ല. ആഭരണ മേഖലയിൽ വർക്ക് ചെയ്യുക. അതിൽ വാഹന സംബന്ധമായ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നവർക്കും അനുകൂലമല്ല. പെയിൻറ്റിങ് വർക്കുകൾ ചെയ്യാം, ആർട്ട് വർക്കുകൾ ചെയ്യാം, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ കന്യക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. തുലാം ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ദൈവാധീനമില്ല. എങ്കിലും തൊഴിൽ രംഗത്തൊക്കെ ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടാവും. കൺസൾട്ടിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. ധനകാര്യ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. മരവും അതേപോലെ ഇരുമ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അതുമായി അനുബന്ധ വർക്കുകൾ ചെയ്യുന്നവർക്കൊന്നും ഒട്ടും അനുകൂലമല്ല. അധ്യാപകർക്ക് അനുകൂലമല്ല. ഈ ടൂറിസ്റ്റ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. വാഹനവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അല്ലെങ്കിൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, എന്നാൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. അവിടെയൊക്കെ തൊഴിൽ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതിൽ സ്ത്രീകൾ മാത്രമുള്ളിടത്തൊക്കെ പോയി തൊഴിൽ ചെയ്യുന്ന ആളുകളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകം തുലാരാശിക്കാർ ശ്രദ്ധിക്കണം.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് തൊഴിൽരംഗത്ത് ഒരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും. ധനകാര്യ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഡോക്ടർമാർ അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. കൺസൾട്ടിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമാണ്. അധ്യാപകർക്ക്, വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. ടൂറിസ്റ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ഗുണകരമാണ്. സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നവർക്ക്, വീട്ടുജോലിക്ക് നിൽക്കുന്നവർക്ക്, അതേപോലെ ആഭരണ വ്യവസായം, വാഹനം സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഡിഫൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇരുമ്പുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർ നന്നായി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ഈ പാമ്പ്, എലി മുതലായ ഉരഗങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ദൈവാധീനം തീരെ കുറയുന്ന ഒരു സമയമാണ്. കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എങ്കിൽ പോലും സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, സ്ത്രീകൾ കൂടി ചേർന്ന് ജോലി ചെയ്യുന്ന തൊഴിലുകൾക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായങ്ങൾക്കൊക്കെ നല്ലതാണ്. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഈ പിതൃകർമ്മങ്ങൾ പോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകൾ, അതേപോലെ ആഭരണ വ്യവസായമൊക്കെ നടത്തുന്ന ധനക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. ഈ ലേഡീസ് ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക്സ് മേഖലയിലുള്ളവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. മരവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കും ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്.
അതേപോലെ ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. ട്രഷറി അതേപോലെ റവന്യൂ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മൃഗങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി മകരം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ് മകരം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുണ്ട്, എങ്കിൽ പോലും അത്ര അനുകൂലമല്ല. എങ്കിലും ദോഷകരമായതൊക്കെ കുറയും, ശക്തി കുറയുന്നു മാത്രം. കോളേജുകളിലൊക്കെ അതിൽ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ടൂറിസ്റ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ ചെറുതും വലുതുമായ ഏത് ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഡോക്ടർമാർ പോലുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. അത് ലാബ് ടെക്നീഷ്യൻ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ഈ മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. സ്ത്രീകളായിട്ടുള്ളവർക്ക് പൊതുവെ സ്ത്രീകൾ സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക്, സ്ത്രീകൾ ഒന്നിച്ചു കൂടി ഇരുന്ന് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. സ്ത്രീകൾ മാത്രമുള്ളിടത്ത് പോയി തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ആഭരണ വ്യവസായക്കാർക്ക് അനുകൂലമാണ്. വാഹന സംബന്ധമായ തൊഴിലോ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന മകരക്കൂറുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ പോലീസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മരവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, അതേപോലെ ഇരുമ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ തൊഴിലാളികൾ, അങ്ങനെയുള്ളവർ, പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് വളരെ അധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്കും ദൈവാധീനം കുറവായ ഒരു ദിവസമായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് അവർക്ക് കഴിയും. തൊഴിൽ മേഖലയിലൊക്കെ അവർക്കൊരു ഉണർവ് ഒക്കെ ഉണ്ടാകും. അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ലതാണ്. മരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ഇലക്ട്രോണിക്സ് മേഖലയിൽ ഭൂമി സംബന്ധമായ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. അതുപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്ക്, സ്ത്രീകളുമായി ഒത്തുചേർന്ന് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണ വിതരണം ഇങ്ങനെയുള്ളത്, അതേപോലെ പെയിൻറ്റിങ് പോലുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചിത്രരചന, ആർട്ട് വർക്കുകൾ ഇതൊക്കെ അനുകൂലമാണ്.
എന്നാൽ അധ്യാപകർക്ക് അത്ര അനുകൂലമായ, വിദ്യാലയവുമായി ബന്ധപ്പെട്ടവർക്കൊന്നും അത്ര അനുകൂലമായ ഒരു സമയമല്ല. ആരോഗ്യ പ്രവർത്തകർക്ക്, മനോരോഗമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. ചെറിയ ധനകാര്യ സ്ഥാപനത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മണ്ണുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ മൃഗസംരക്ഷണവുമായി നേരിട്ട് പ്രവർത്തിക്കുന്ന കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഇവർക്ക് മീനക്കൂറുകാർക്കും ദൈവാധീനം വളരെ കുറവാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സമീപനം ഇവരുടെ തൊഴിൽ മേഖലകളിൽ ഇവർക്ക് കിട്ടും. സ്ത്രീകൾ മാത്രം തൊഴിൽ ചെയ്യുന്ന മേഖലയിലുള്ളവർക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ അലങ്കാര വസ്തുക്കളുടെ വിപണനമൊക്കെ നടത്തുന്നവർക്ക്, ലേഡീസ് ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ കളിപ്പാട്ട നിർമ്മാണം നടത്തുന്നവർ, കളിപ്പാട്ടങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ ഇതാണ്. വാഹന സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, ആഭരണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കും അനുകൂലമായ ഒരു സമയം ആണ്. പെയിൻറ്റ് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പെയിൻറ്റ് വിൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അഗ്നിയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക്, ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന മീനക്കൂറുകാർക്കൊക്കെ അനുകൂലമാണ്. മരവ്യവസായവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന മീനക്കൂറുകാർക്ക് അനുകൂലമാണ്. എന്നാൽ വിദ്യാലയങ്ങളുള്ളവർക്ക് അനുകൂലമല്ല. വലിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യ പ്രവർത്തകർക്ക് ഒട്ടും അനുകൂലമല്ല. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമല്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ തൊഴിലാളികളൊന്നും അനുകൂലമല്ല. ഇരുമ്പുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങൾ നടത്തുന്നവർക്കൊന്നും തന്നെ പൊതുവെ ഇത് അനുകൂലമല്ല. ഇത് നിങ്ങളുടെ എല്ലാം ഒരു പൊതു ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല ഇത് എന്ന് നിങ്ങൾ അറിയണം. ഇതിനകത്തൊക്കെ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളതൊക്കെ നാമജപത്തിലൂടെയും ഈശ്വരാരാധനയിലൂടെയൊക്കെ ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അതിനൊരു സംശയവുമില്ല. കാരണം ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്, ചാരഫലമാണ്. ഇതിന് പൂർണ്ണമായും പരിഹാരം ഉള്ളത് തന്നെയാണ്. നന്നായി ഈശ്വര വിചാരത്തോടെ മുന്നോട്ട് പോയാൽ ഇത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫലങ്ങൾ ഇതേ രീതിയിൽ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തൊഴിൽ പ്രത്യേകിച്ചറിയേണ്ടത് മേഖലകളുണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് നോക്കാം. അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ട് ശ്രമിക്കാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.